Hello guys, welcome back to our YouTube channel Vamis world. അപ്പം ഓണമൊക്കെ ആയില്ലേ, നമുക്കൊരു കുഞ്ഞ് ഷോപ്പിംഗ് ആയാലോ. അങ്ങനെ ഓണം പർച്ചേസിനായിട്ട് ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി. വാമി മോളെ ഡാൻസ് ക്ലാസ്സിനൊക്കെ കൊണ്ടാക്കിയതിന് ശേഷം ഞങ്ങൾ നേരെ വീടിനടുത്തുള്ള ധന്യ സൂപ്പർ മാർക്കറ്റിലെത്തി. അങ്ങനെ അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. സാധനങ്ങളൊന്നും വാങ്ങുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഞങ്ങളവിടെ കയറി സാധനങ്ങളെല്ലാം വാങ്ങി നേരെ അവിടെ നിന്ന് ഇറങ്ങി പെട്രോൾ പമ്പിലേക്ക് പോകുമായിരുന്നു എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നേരെ പമ്പിൽ പോയി എണ്ണയൊക്കെ അടിച്ച് വീട്ടിൽ വന്നിട്ട് വൈകിട്ടിതാ അടുത്ത ഷോപ്പിംഗ്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കൊല്ലത്തേക്കൊരു യാത്രയാണ് കേട്ടോ. കൊല്ലത്താവുമ്പോൾ ഒരുപാട് കടകളൊക്കെ കാണുമല്ലോ, അപ്പം ഇഷ്ടമുള്ളിടത്തൊക്കെ കയറി പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചുള്ള പോക്കായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, പട്ടി ചന്തയ്ക്ക് പോയ അവസ്ഥയായിരുന്നു. എന്നാൽ ഒരു സെറ്റ് സാരി വാങ്ങിയേക്കാമെന്ന് വിചാരിച്ചൊരു കടയിൽ കയറി. എനിക്കാണെങ്കിൽ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. സെറ്റ് സാരി ഇഷ്ടപ്പെടാഞ്ഞതാണോ സ്റ്റാഫുകളുടെ പെരുമാറ്റം ഇഷ്ടപ്പെടാഞ്ഞതാണോ എന്നറിയില്ല, ഞാനൊന്നും വാങ്ങില്ല, നേരെ വീട്ടിലേക്ക് പോരുന്നു.